നമസ്കാരം. നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ വേരുകൾ കൂടുതൽ ദൃഢമാക്കാനുള്ള പുത്തൻ പദ്ധതികളുടെ ഭാഗമായി ജാപ്പനീസ് വാഹന ഭീമനായ honda cars India December 4-ന് പുതിയ മൂന്നാം തലമുറ അമേസിനെ ഔദ്യോഗികമായി പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ്. മാരുതിയുടെ ഏറ്റവും പുതിയ ഡിസയറിനെ നേർക്കുനേർ നേരിടാനാണ് ഇത് പ്രധാനമായും എത്തുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഔദ്യോഗിക ലോഞ്ചിന് മുൻപ് തന്നെ ഇന്ത്യ ഒട്ടാകെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സബ് കോമ്പാക്ട് സെഡാന്റെ പൂർണ്ണമായ എക്സ്റ്റീരിയറും ഇന്റീരിയറും കാണിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ ഇപ്പോൾ ഓൺലൈനിൽ വൈറലാണ്. അമേസ് അതിൻ്റെ സഹോദരങ്ങളായ സിറ്റി, എലവേറ്റ് എന്നിവയിൽ നിന്ന് നിരവധി ഡിസൈൻ ഘടകങ്ങൾ കടമെടുത്തിട്ടുണ്ട് എന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ചിത്രങ്ങൾക്ക് മുൻപ് ഈ വാഹനത്തിന്റെ മുൻഭാഗവും പിൻഭാഗവും കാണിക്കുന്ന ചില ചിത്രങ്ങൾ മാത്രമേ നമുക്ക് മുന്നിലുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും ആ ചിത്രങ്ങൾ വലിയ തോതിൽ വിശദാംശങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കാണിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു ചിത്രങ്ങൾ ഈ ഒരു പുതിയ സിഡാന്റെ കൂടുതൽ വ്യക്തമായ ഒരു വ്യൂ തന്നെ നൽകുന്നുണ്ട്. പുതുതലമുറ സിഡാനിൽ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ആദ്യം പുതിയ മൂന്നാം തലമുറ അമേസിന്റെ ഫ്രണ്ട് സ്റ്റൈലിങ്ങിനെ കുറിച്ച് തന്നെ വിശദമായി നോക്കാം. വാഹനത്തിന് ഒരു പുതിയ ഹെക്സഗണൽ ഷേപ്പിലുള്ള ഫ്രണ്ട് ഗ്രില്ലാണ് ലഭിക്കുന്നത്. ഇത് മുൻപത്തേതിനേക്കാൾ വളരെ വലുതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ ഹൈ ഗ്ലോസ് ബ്ലാക്കിൽ പൂർത്തിയാക്കിയ ഹെക്സഗണൽ പാറ്റേണുമായി വരുന്നുണ്ട്. ഈ ഗ്രില്ലിന് മുകളിൽ മുന്നിൽ ഇരുവശങ്ങളെയും കണക്ട് ചെയ്യുന്നൊരു ബോൾഡ് ക്രോം സ്ട്രിപ്പ് കാണാൻ സാധിക്കും. കൂറ്റൻ honda എംബ്ലം മുന്നിലെ സെൻട്രലായി സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫ്രണ്ട് ഫാസിയയുടെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ് എന്നത് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റുകളാണ്. എലിവേറ്റിന് സമാനമായ ഹെഡ്ലൈറ്റുകളാണ് അമേസിനും honda നൽകിയിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് യൂണിറ്റുകൾക്കൊപ്പം എല്ലാ ആകൃതിയിലുള്ള LED DRL-ഉം വരുന്നുണ്ട്. താഴെ ബമ്പറിലേക്ക് നീങ്ങുമ്പോൾ കമ്പനി പുതിയ ഫോഗ് ലൈറ്റുകളും ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കാൻ സാധിക്കും. മൊത്തത്തിൽ അമേസിന്റെ മുൻഭാഗം വളരെ ഗംഭീരവും ആകർഷണീയവുമാണ്. ഇതുവരെയും പുതിയ അമേസിന്റെ സൈഡ് പ്രൊഫൈലിന്റെ ചിത്രങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ഒരു പുതിയ അലോയ് വീലിന്റെ വരവ് സുപ്രധാനമായ മാറ്റമായിട്ട് നമുക്ക് കണക്കാക്കാം. വരാനിരിക്കുന്ന ഈ സിഡാന്റെ പിൻഭാഗവും ഓൺലൈനിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ ലഭ്യമാണ്. പുതിയ അമേസിന്റെ പിൻഭാഗത്തെ ഡിസൈനിന്റെ പ്രചോദനത്തിന്റെ ഭൂരിഭാഗവും honda സിറ്റിയിൽ നിന്ന് തന്നെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. എക്സ്റ്റീരിയറിന് പുറമെ പുതിയ honda അമേസിന്റെ ഇന്റീരിയർ വെളിപ്പെടുത്തുന്ന കുറച്ച് ചിത്രങ്ങളും ഇതോടൊപ്പം തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മുഴുവൻ ഡാഷ്ബോർഡ് ലേഔട്ടും honda ഇതിൽ മാറ്റിയതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് എലിവേറ്റിൽ നിന്ന് നാം കാണുന്നതിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പായിട്ട് കണക്കാക്കാം. അകത്തളത്തിൽ 10.25 inch free standing touch screen infotainment സിസ്റ്റമാണ് പ്രധാന ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. ഇത് honda എലിവേറ്റിൽ കാണുന്ന അതേ യൂണിറ്റ് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ മധ്യഭാഗത്തെ സ്ക്രീനിന് താഴെയായി AC വെന്റുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ പാസഞ്ചർ സൈഡിൽ സവിശേഷമായ പാറ്റേണുകളും നൽകിയിട്ടുണ്ട്. പവർ ട്രെയിനിന്റെ കാര്യത്തിൽ അമേസിന്റെ ബോണറ്റിന് കീഴിൽ honda കാര്യമായ ഒന്നും തന്നെ മാറ്റിയിട്ടില്ല. 1.2 litre 4 cylinder iVTEC petrol engine തന്നെയാണ് ഇതിൽ തുടരുന്നത്. എഞ്ചിൻ 88.5 bhp പവറും 110 Nm ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. 5 സ്പീഡ് മാനുവലും ഒരു CVT ട്രാൻസ്മിഷനും കമ്പനി ഇതിൽ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്.